ഹരി ഓം. ദശകം ഇരുപത്തൊന്ന് ശ്ലോകം മൂന്ന്. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷ വർഷേ, ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദ മുഖ്യ പുരുഷൈഃ പരിഷേവ്യമാണം, പ്രഹ്ലാദ മുഖ്യ പുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗ ശാന്ത ധവള ആകൃതിം ഏക ശുദ്ധ ജ്ഞാന പ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. അപ്പം ഉത്തുംഗ ശാന്തധവള ആകൃതിം ഏക ശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഒന്നിൽ നമ്മൾ പറഞ്ഞു ആ ഭൂമിയുടെ മധ്യപ്രദേശത്താണ്, ആ ഒത്ത നടുവിലാണ് ഇളാവൃതം ഉള്ളതെന്ന്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അതിൽ ആ ഇളാവൃതത്തിൻ്റെ കിഴക്കു ഭാഗത്തുള്ളതായ ഖണ്ഡം ഭദ്രാശ്വം ഭദ്രാശ്വം എന്ന് പേരിട്ടുള്ള പേരായിട്ടുള്ള ഖണ്ഡമാണുള്ളതെന്ന് പറഞ്ഞു. ഇനി ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ ദക്ഷിണഗതേ, ദക്ഷിണഗതേ എന്ന് വെച്ചാൽ ഇളാവൃതത്തിൻ്റെ തന്നെ തെക്കുഭാഗത്തുള്ള ഹരിവർഷവർഷേ, ഹരിവർഷം എന്ന ഭൂഖണ്ഡത്തിൽ. അപ്പം ഈ മൂന്നാമത്തെ ഭൂഖണ്ഡം ഏതാണ്? ഇളാവൃതത്തിൻ്റെ ഹരിവർഷം എന്നാണ് പേര്. അപ്പം ആ തെക്കു ഭാഗത്തുള്ള ഹരിവർഷം എന്ന ഭൂഖണ്ഡത്തിൽ പ്രഹ്ലാദമുഖ്യ പുരുഷൈഹി പരിസേവ്യമാണം, പ്രഹ്ലാദൻ തുടങ്ങിയ ആ ഭക്തജനങ്ങളാൽ നന്നായി സേവിക്കപ്പെട്ടവനും. അപ്പോൾ ആ ഹരിവർഷത്തിൽ ആരാണ് മുഖ്യമായിട്ട് സേവിക്കുന്നത്? പ്രഹ്ലാദ്. പ്രഹ്ലാദൻ വാസ്തവത്തിൽ അസുരനാണല്ലോ. വാസ്തവത്തിൽ എങ്ങനെ അസുരനായിട്ട് ജനിച്ചുവെങ്കിലും ഭക്തനാണ്. അപ്പോൾ ആ പ്രഹ്ലാദൻ തുടങ്ങിയ ഭക്തജനങ്ങളാൽ നന്നായിട്ട് സേവിക്കപ്പെടുന്നവനും ഉത്തുംഗശാന്തധവളാകൃതിം ഏകശുദ്ധജ്ഞാനപ്രദം, ആ അത്യുന്നതവും ആ ശമഗുണപ്രധാനവും വെളുത്തതുമായ ആകൃതിയുള്ളവനും ശുദ്ധമായ നിർമ്മലമായ ആ ഏകജ്ഞാനത്തെ, ഏകജ്ഞാനത്തെ എന്ന് പറഞ്ഞാൽ ആ അദ്വൈത ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവനുമായ ഭഗവൻ നരഹരിം ഭവന്തം ധ്യായാമി. ഭഗവൻ അല്ലയോ ഭഗവാനെ, നരസിംഹമൂർത്തിയായ അവിടുത്തെ ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു. അപ്പം നരസിംഹത്തിൻ്റെ ആ ശാന്തധവളാകൃതിത്വവും ആണീ പറയുന്നത്. അത് ശരിക്കും നമ്മൾ ഇരുപത്തഞ്ചാമത്തെ ദശകത്തിൽ നല്ല വ്യക്തമായിട്ട് പറയും. അപ്പോൾ ആ ഇളാവൃതത്തിൻ്റെ തെക്കുഭാഗത്ത് ഹരിവർഷം എന്ന ഭൂഖണ്ഡത്തിൽ പ്രഹ്ലാദൻ മുതലായ ഭക്തജനങ്ങളാൽ സേവിച്ചു പോകുന്ന ആ നരസിംഹമൂർത്തി, ആ നരസിംഹമൂർത്തി എങ്ങനെയുള്ളവനാണ്? അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ രൂപം കാണുമ്പോൾ, ആ പേര് കേൾക്കുമ്പോഴൊക്കെ ഭയമാണ്, ആ സിംഹത്തിനെ പോലെ അലറിക്കൊണ്ടുവരുന്ന ആ ഒരു രൂപം. എന്നാൽ ഭക്തന്മാർക്കോ അങ്ങനെയല്ല, ശാന്തനാണ്, അത്യന്തം ശാന്തനാണ്. വെളുത്ത രൂപത്തോടു കൂടിയുള്ള ആ ആ ഒരു ഇതാണ്. എങ്ങനെയാണ് അത്യന്തം ശുദ്ധമായിട്ടുള്ളത്, സത്വഗുണം മാത്രമായിട്ടുള്ളത്, എല്ലാവർക്കും സാത്വിക ഗുണത്തെ പ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ള ആ നരസിംഹരൂപമായിരിക്കുന്ന അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. ഇതാർക്ക് വേണ്ടിയിട്ടാ ഭട്ടതിരിപ്പാട് ഇതൊക്കെ പറയുന്നത്? നമുക്കും കൂടെ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം നമുക്കും ആ നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിസേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം.